Hello, my dear wrong number.
Hello.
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 Hello, Mister Mustafa.
അതെ.
Hello, good morning. This is from uh, driving school from Dubai.
morning.
Uh, yesterday you yesterday you have passed your driving license test, right?
ഏ ആ
It's a twenty-fifth test of yours, right?
ആ One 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 minute one minute one.
Uh, what's your full name?
He's Malayalam. He's you know Hindi Hindi no Hindi.
Hindi? Okay. Uh, please give the phone to him.
Okay, ഹിന്ദിയിൽ പറയാം എന്നോട്.
Hello.
Hello, Mustafa.
ആ
आपने कल ड्राइविंग लाइसेंस का टेस्ट दिया था ना?
हाँ दिया।
ट्वेंटी फिफ्थ टेस्ट था ना आपका?
हाँ ट्वेंटी फाइव है ना? हाँ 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 सही है। हाँ पंद्रह पंद्रह।
आपका फाइल नंबर आप जरा बता सकते हैं मुझे?
वो अभी अभी रूम है ना।
फाइल नंबर, आपका फाइल यहाँ पे मिसिंग दिखता है।
अल्लाह।
ओके,
मैं अभी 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 मुर, मुरूर में आएगा, अभी आएगा।
दस पंद्रह मिनट में पहुंच जाएंगे आप?
हाँ ओके ओके।
कहाँ पे है? अजमान में कहाँ पे है आप?
हाँ अजमान में अजमान में।
लेकिन मैं दुबई से कॉल कर रही हूँ।
दुबई जाना पड़ेगा?
तो अब मैं अभी दुबई से कॉल कर रही हूँ, लेकिन आपको मुरोर में जाना पड़ेगा।
नहीं, ओके ओके, मुरूर में जाना पड़ेगा। ओके,
क्या हुआ कल? क्या हुआ था? टेस्ट कैसा था?
टेस्ट पास किया ना?
नहीं नहीं, कौन सा क्या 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 क्वेश्चंस पूछे थे उन लोग?
हाँ हम हमारे पास किया ना कल, हमको डेट दिया कल मुरूर जाने के लिए बोला।
नहीं नहीं, ट्वेंटी थर्ड को आपको मुरोर जाना है ना?
हाँ हाँ कल जाना।
क्या कि कल जाना है, लेकिन आपका फाइल यहाँ पे मिसिंग है, इसलिए मैं पूछ रही हूँ आपसे, आपका फाइल नंबर दे दो।
हाँ अभी ओके, अब हम- हमारा फाइल हमारा रूम है ना।
फाइल रूम में है आपका?
हाँ मुरूर में पा, मैं पास किया, वो सुतले की है ना, मलयालम केरला केरला।
കേരള. ഇന്നലെ എത്രാമത്തെ ടെസ്റ്റ് ആണ് കൊടുത്തത്?
ഇന്നലെ ഇരുപത്തി ആറാമത്തെ ടെസ്റ്റ്.
ആറ് വർഷമായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടോ ലൈസൻസിന്?
ആ ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
നിങ്ങളുടെ ഫയൽ നമ്പർ ഒന്ന് തരാവോ? ആക്ച്വലി സർ, ഇവിടെ ഫയൽ നമ്പർ മിസ്സായതായിട്ടാണ് കാണുന്നത്.
ആ ആ
ഇതിനു മുമ്പ് നിങ്ങളുടെ ഫയൽ ഇതുപോലെ മിസ്സായിട്ടുണ്ടോ?
ആ ഉണ്ട്.
എത്ര എന്നായിരുന്നു എന്നറിയോ?
അതറിയില്ല.
ഞാൻ ചില തിയറി ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നിങ്ങൾ ഒരു മലയാളി ആയതുകൊണ്ട് നിങ്ങൾ ഇതിൽ കറക്റ്റ് ആൻസേഴ്സ് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഡെഫിനറ്റ്ലി നിങ്ങളുടെ കാര്യം ഞാൻ പരിഗണിക്കാം.
ആ ആ
ഓക്കെ, എയ്റ്റി സ്പീഡ് ലിമിറ്റ് ഉള്ള റോഡിൽ എത്ര സ്പീഡിൽ നിങ്ങൾ മാക്സിമം വരെ വണ്ടി ഓടിക്കാം?
सिक्सटी सिक्सटी में जाएगा ना, सिक्सटी सेवेंटी बस एटी है ना, सिक्सटी सेवेंटी जाएगा, वो ऊपर नहीं जाएगा ना।
ആ, അല്ല, മലയാളത്തിൽ സംസാരിച്ചോളൂ, കുഴപ്പമില്ല.
ആ അറുപത് എഴുപത് പോയാൽ മതി.
അറുപത് എഴുപത് വരെ പോകാൻ പറ്റും ഇല്ലേ?
ആ ആ
ഒരു വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടാതെ എങ്ങനെ നിർത്താം?
അത് വണ്ടി പെട്ടെന്ന് എങ്ങനെ ബ്രേക്ക് പറഞ്ഞാല് വണ്ടി ഫ്രണ്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് പോവാ.
ഉം. അല്ല, സഡൻ ബ്രേക്ക് ഇല്ലാതെ എങ്ങനെ വണ്ടി നിർത്താം?
വണ്ടി സഡൻ ബ്രേക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. വണ്ടി ഇപ്പൊ പെട്ടെന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുമ്പോ ഫ്രണ്ടിലേക്ക് ഒരു പട്ടിക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ അല്ലെങ്കിൽ വേറൊരു വണ്ടി വന്ന് ക്രോസ് ചെയ്തു എന്ന് വിചാരിക്കുക ബൈ മിസ്റ്റേക്ക്.
ആ
നിങ്ങൾ സഡൻ ബ്രേക്ക് ഇല്ലാണ്ട് വണ്ടി എങ്ങനെ നിർത്തും?
വണ്ടി സഡൻ ബ്രേക്കിലാണ്, ബ്രേക്ക് ചവിട്ടിയാലേ വണ്ടി നിൽക്കുള്ളൂ.
അല്ല, അല്ലാണ്ട് സഡൻ ബ്രേക്ക് ഇടാണ്ട് വണ്ടി എങ്ങനെ നിർത്തും?
സഡൻ ബ്രേക്ക് ഇല്ലാണ്ട് വണ്ടി നമ്മളിപ്പോ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടി പൂച്ചക്കുട്ടി മുമ്പിൽ ചാടി.
നമ്മളിപ്പോ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാളും.
ആ അതെ അതെ അതെ.
ഓക്കെ, ഞാനും മുസ്തഫയും കൂടെ വണ്ടിയിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
പെട്ടെന്ന് കുറുകെ ഒരു പൂച്ചയോ ഒരു പട്ടിക്കുട്ടിയോ അല്ലെങ്കിൽ വേറൊരു വണ്ടി ഇങ്ങനെ ക്രോസ് ചെയ്തു.
ആ ആ അതെ.
നേരെ കുറുകെ ക്രോസ് ചെയ്തു.
ആ
സഡൻ ബ്രേക്ക് ഇല്ലാണ്ട് വണ്ടി എങ്ങനെ നിർത്താം?
നിർത്താം അല്ലേ?
ആ,
അപ്പൊ നമ്മള് പിന്നെ പിന്നെ ഗിയർ ന്യൂട്രായി പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് വയ്ക്കുക ചെയ്താ പോരെ?
വണ്ടി അങ്ങ് ജമ്പ് ചെയ്താ പോരെ?
അല്ല, വണ്ടി
വണ്ടി ജമ്പ് ചെയ്ത് റേസ് ചെയ്ത് ജമ്പ് ചെയ്ത് അങ്ങ് ചാടിയാ പോരെ? ഓക്കെ,
വണ്ടി റേസ് ജമ്പ് ചെയ്യാൻ ഫ്രണ്ടിൽ വണ്ടിയൊക്കെ വേറെ വണ്ടിയൊക്കെ ഉണ്ടാവില്ലേ? നമ്മുടെ റോട്ടിൽ വേറെ വണ്ടികളൊക്കെ ഉണ്ടാവില്ലേ?
പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇല്ലാണ്ട് ഒരു റോഡിൽ എങ്ങനെ ചെയ്യാമെന്നാ ചോദിച്ചത്. ഓക്കെ, ഇനി
അത് അത് സഡൻ ബ്രേക്ക് പറഞ്ഞാൽ വണ്ടി പൂച്ചക്കുട്ടി വരാച്ച് നമ്മൾ അപ്പോൾ അതിനനുസരിച്ചിട്ട് മറ്റേ വണ്ടി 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 പിന്നെ ന്യൂട്രാക്കിയിട്ട് വണ്ടി ഹാൻഡ് ബ്രേക്ക് വെച്ച് ചവിട്ടി അങ്ങനെ നമുക്ക് അവിടെ അത് രക്ഷിക്കലുണ്ട്.
വെരി ഗുഡ്. ആ മനസ്സിലായി മനസ്സിലായി. പിന്നെ ഒരു പാലത്തിന്റെ മുകളിൽ ഒരു ലോറി ഇങ്ങനെ വരികയാണ്.
ആ
മഴ പാലത്തിന്റെ മുകളിൽ കൂടെ നിങ്ങളുടെ വണ്ടി പോവാണ്, ഓപ്പോസിറ്റ് നിന്ന് ഒരു ലോറി വരികയാണ്.
പാലത്തിന് മുകളിൽ അതെ.
ഉം നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ.
ആ അതെ.
ലോറിക്ക് നിങ്ങൾ സിഗ്നൽ കാണിക്കണം, അതായത് ഈ സൈഡിൽ കൂടെ വരരുത്, ഞാൻ വരുന്നുണ്ട്.
ആ ആ
രണ്ട് രണ്ട് വണ്ടിക്ക് കഷ്ടിച്ച് പോകാനുള്ള റോഡ് മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ അവര് നിർത്തണം, എന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നിർത്തണം, എന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ.
പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓഫീസിൽ എത്തുകയും വേണം.
ആ
ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ലോറിക്കാരന് എന്ത് സിഗ്നലായിരിക്കും കൊടുക്കുക?
ലോറിക്കാരെ അവിടുന്ന് പിന്നെ ലൈറ്റ് ഇട്ട് വരുന്നുണ്ടാവും. നമ്മളും ഇവിടെ അതിനനുസരിച്ച് കൺട്രോൾ ചെയ്തിട്ടല്ലേ പോവുള്ളൂ. പിന്നെ ലൈറ്റൊക്കെ ഇട്ടല്ലേ പോവുള്ളൂ. അതിനെ മഴ പെയ്യാണ്, കയറ്റാണ്, അപ്പം പതുക്കെ പോലെ പോവുള്ളൂ. നമ്മൾ അതിനനുസരിച്ച് പോവുള്ളൂ.
അല്ലെ, എന്ത് സിഗ്നൽ കൊടുക്കും നിർത്താൻ വേണ്ടിയിട്ട്? എന്ത് സിഗ്നലാണ് ഓപ്പോസിറ്റ് വരുന്നത്?
നിർത്താൻ വേണ്ടി നമ്മൾ ഡബിൾ സിഗ്നൽ ഇടും, പിന്നെ പിന്നെ ലൈറ്റ് അടിക്കും.
എങ്ങനെയാ ലൈറ്റ് അടിക്കുന്നത്?
നമ്മൾ ഡിം അടിക്കുക, പിന്നെ പിന്നെ ലൈറ്റ് ഉണ്ടല്ലോ ഡിം ഡിം അപ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ പതുക്കെ ഡേഞ്ചർ റോഡാണ്, പിന്നെ മഴ പെയ്യാന്നൊക്കെ അവർക്ക് മനസ്സിലാവുമല്ലോ, പ്രശ്നമില്ല. അപ്പോൾ അവരും കൺട്രോളിൽ വരും, നമ്മളും കൺട്രോളിൽ പോവുള്ളൂ.
വൈപ്പർ എന്തിനാ യൂസ് ചെയ്യുന്നത്?
ഡബിൾ വൈപ്പർ മഴ പെയ്യുമ്പോൾ കണ്ണ് കാണാൻ വേണ്ടി പിന്നെ ഇത് വരില്ലേ,
അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ വൈപ്പർ ഇട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്യാന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ?
വൈപ്പർ ഇട്ടിട്ട്
വൈപ്പർ ഇട്ട് ലൈറ്റ് ഇട്ടിട്ട് വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ എതിരെ വരുന്ന വണ്ടിക്ക് മനസ്സിലാവും, അതായത് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങോട്ട് വരരുത് ഇപ്പോഴെന്ന് പറയുന്നതാണ് വൈപ്പർ ഇട്ട് കാണിക്കുന്നത്.
ആ ആ ആ അതെ അതെ ആ മനസ്സിലാവും.
ഓക്കെ
അതെ ആ മനസ്സിലാവുമല്ലോ.
അല്ലേ? എതിരെ വരുന്ന അതെ എതിരെ വരുന്ന വണ്ടിക്ക് മനസ്സിലാവും നമ്മൾ വൈപ്പർ ഇട്ടിരിക്കുന്നത് ഇങ്ങോട്ട് വരരുതേ വരരുതേ എന്ന് പറയാൻ വേണ്ടിയിട്ടാ, അല്ലേ?
ആ നമ്മള് ആ നമ്മള് അത് കൺട്രോൾ ചെയ്തില്ലേ അവരും ഉണ്ടോ കൺട്രോൾ ഉണ്ടാവുമല്ലോ. നമ്മൾ കൺട്രോൾ ചെയ്ത റോഡ് ആകുമ്പോൾ നമ്മൾ വണ്ടി പോവുള്ളൂ.
ഇനി അടുത്ത അതെ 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 ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
അതെ അതെ. ആ ഏ ആ ആ പറയുക പറയുക കേൾക്കട്ടെ.
ഇപ്പോ നമ്മള് ഹലോ, നമ്മുടെ യു എയിലെ ഹാൻഡ് സിഗ്നൽസ് യൂസ് ചെയ്യാറുണ്ടോ?
ആ സിഗ്നൽ യൂസ് ചെയ്യാറില്ല, നമ്മൾ മറ്റേ സിഗ്നൽ യൂസ് ചെയ്യുള്ളൂ.
ഒരു സിഗ്നലിൽ നിന്ന് ഹെവി ട്രാഫിക്കുള്ള ഒരു സിഗ്നലിൽ നിന്ന് you turn എടുക്കണം.
ആ യൂട്ട് എടുക്കണം.
ഇവിടെ നിന്ന് എങ്ങനെ you turn എടുക്കും?
സിഗ്നലിൽ നിന്ന് യൂട്ട് എടുക്കാനാ? അപ്പം നമ്മൾ സിഗ്നൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ യൂട്ട് സിഗ്നലിൽ ഇപ്പം നമ്മൾ യൂട്ട് എടുക്കുക. അപ്പം സിഗ്നലിൽ യൂട്ടൻ്റെ അത് ഉണ്ടാവുമല്ലോ board.
You turn U turn എടുക്കാൻ അറിയില്ലേ? അപ്പോ
എങ്ങനെ ഇപ്പൊ യൂട്ട് എടുക്കാതെ യൂട്ട് എടുക്കാതെ സിഗ്നലിൽ നിന്ന് യൂട്ടേൺ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. യൂട്ടേൺ ഉണ്ടെങ്കിലേ യൂട്ട് എടുക്കുക.
നിങ്ങളൊരു കാര്യം ചെയ്യൂ, അടുത്ത ഒരു ടെസ്റ്റും കൂടെ എഴുതൂ കേട്ടോ.
എല്ലാം സോറി, കുറച്ചോടെ ചേച്ചി ഒന്നും ഒന്നും ചെയ്തിട്ടാ ഞാൻ അത്രയും ബുദ്ധിമുട്ടാണ് ഇപ്പൊ ടെസ്റ്റ് ടെസ്റ്റ് കൊടുത്തത്.
എന്താ
ഞാൻ
നൗഫൽ എങ്ങനെ കൊടുക്കണോ? ലൈസൻസ് കൊടുക്കണോ? നിങ്ങൾ പറയൂ.
പാവാടി കൊടുത്താളെ.
ആണോ മുസ്തഫ?
ഹലോ ഒരു മിനിറ്റ്. അള്ള ധാരാളെ.
മുസ്തഫ ലൈസൻസ് തരാം, പേടിക്കണ്ട കേട്ടോ. കട്ട് ചെയ്ത്. ഹലോ മുസ്തഫ, ഇത് super ninety four point seven F M hello my dear wrong നമ്പറിന് സുകന്യയാണ്.
ആ
കാര്യമായിട്ട് എടുക്കണ്ട, വെറുതെ പറ്റിച്ചതാ. ലൈസൻസ് ഒക്കെ കിട്ടും കേട്ടോ.
അള്ളോ,
നൗഫൽ ലൈനിലുണ്ട്.
എത്ര ആൾക്കാർ കേട്ടിട്ടപ്പത്?
യു എ മൊത്തം കേട്ടു.
പടച്ചോനെ, എന്റെ അഞ്ച്
Mustafa, wiper ഇട്ട് കാണിച്ചാ ലോറി വരൂല എന്ന് പറഞ്ഞപ്പോ അതേന്നല്ലേ, എനിക്കറിയാന്നല്ലേ?
നല്ല പറ്റിക്കലാ ഇങ്ങനെ പറ്റിക്കല് അറിയട്ടാ, ഞാൻ ആകെ ബേജാറായിക്കണ്.
എന്താ? എനിക്ക് നൗഫല് വിശദമായിട്ട് മെയിൽ അയച്ചു, മുസ്തഫ ഇങ്ങനെ ടെസ്റ്റിന് പോയിട്ടുണ്ട്, ആറ് വർഷമായിട്ട് ലൈസൻസ് കിട്ടുന്നുണ്ട്, ഓരോ ടെസ്റ്റിന് പോകുമ്പോ തോറ്റിട്ടാ വരാറ്, പക്ഷെ ഇപ്പം കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അള്ളാ, പറ്റിച്ചു, ശരിക്കും പറ്റിച്ചു ഞങ്ങൾ ഞങ്ങൾ കേട്ടോ.
ചെലവുണ്ട് കേട്ടോ.
ഓ, ചില നോക്കാം, no problem.
Okay, so Mustafa and Naufal, thank you so much.
Thank you so much Sukanya.
Okay.
Okay, bye bye, take care.
Hello, my dear wrong number.